അസ്സലാമു അലൈക്കും. കഴിഞ്ഞ കുറച്ച് നാളുകളിലായി നമ്മളൊക്കെ കണ്ട് ഞെട്ടിയിരിക്കുന്ന ഒരുപാട് സംഭവവികാസങ്ങൾ നമ്മളെയൊക്കെ കൂടുതൽ അസ്വസ്ഥരാക്കിക്കൊണ്ടിരിക്കുകയാണ്. മകൻ ഉമ്മയെയും അനിയനെയും വീട്ടിൽ വേണ്ടപ്പെട്ട എല്ലാവരെയും കൊന്നൊടുക്കുന്ന ഒരു സാഹചര്യം. ഒരുപക്ഷെ കേരളത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണുന്നത് വളരെ കുറവായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്ത് നമ്മളെയൊക്കെ വാർത്തകൾ എന്നും ആശങ്കയും അതുപോലെ ഭീതിയും ഉളവാക്കുന്ന ഒരുപാട് സംഭവ വികാസങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്തുണ്ടായ സംഭവ വികാസങ്ങൾക്ക് പിറകിൽ എന്താണ് സംഭവിച്ചത് എന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ലഹരി പദാർത്ഥത്തിന്റെ ഉപയോഗമാണ്. ഇന്ന് കുട്ടികളിൽ പോലും യഥേഷ്ടം ലഭ്യമാകുന്ന, അവർക്കിടയിൽ അവൈലബിൾ ആവുന്ന ഒന്നായി ലഹരി പദാർത്ഥങ്ങൾ മാറിയിരിക്കുകയാണ്. എമ്മും എം ഡി എമ്മും മറ്റ് പല രൂപങ്ങളിൽ ഇന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു വലിയ സാഹചര്യവും അതുപോലെ ഒരു ഏരിയയുമാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്യാമ്പയിനിങ് എല്ലാവരും നടത്തുക.